ി പള്ളുരുത്തിര കാലടി എറവൂർ തൃശൂർ പുളിയാമ്പിള്ളി നമ്പൂരി അച്ഛന്റെ തിരുനടയിൽ കർക്കിടവാവു മഹോത്സവവും അർദ്ധരാത്രി കലശവും നടന്നു കർക്കിടകത്തിലെ കർത്തവാവു നാൾ നിലാവ് തെളിയിച്ച തുറവും പുളിയാമ്പിള്ളി നമ്പൂരി അച്ഛൻ്റെ തിരുനടിയിൽ കർക്കിടവാവു മഹോത്സവും അർദ്ധരാത്രി കലശവും നടന്നു രാവിലെ അഷ്ടദ്രവി മഹാഗണപതി ഹോമം ഭഗവതി സേവ നാരായണീയ പാരായണം വൈകിട്ട് അഞ്ചിന് എഴുപ്പുറം ഖണ്ണന്റെ നേതൃത്വത്തിൽ പാണ്ഡിമളം എന്നിവ നടന്നു തിരുവോത്സവത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു ക്ഷേത്രം പ്രസിഡന്റ് വൈശാഖ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ശ്രീ രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തി ക്ഷേത്രം തന്ത്രി വേളപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി എസ് എസ് എൽ സി പ്ലസ് ടു ഉന്നത വിജയികളെ സമ്മേളനത്തിൽ അനുമോദിച്ചു വാസ്തു ജ്യോതിഷ പണ്ഡിതൻ ജയകൃഷ്ണൻ എസ് വാരിയർ സജീഷ് പി എസ് കെ കെ രാജീവ് എന്നിവർ സംസാരിച്ചു തുടർന്ന് ചാക്യാക്കൂത്ത് അർദ്ധരാത്രി കലശം എന്നിവ നടന്നു ന്യൂസ് ബ്യൂറോ ആലുവ